നമുക്കാദ്യം അള്ളാഹുവിൻ്റെ നാമത്തിൽ തന്നെ തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഖുർആനിൽ എൻ്റെ ഇസ്മ ഉപയോഗിച്ചിട്ട്
അവൻ്റെ ഇസ്മ കൊണ്ട് തന്നെ അതിനെ മരുന്നാക്കി മാറ്റുക എന്നുള്ളതാണല്ലേ. അതിലങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഓർമ്മയിൽ വരുന്നത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. സൂറത്തുൽ ബഖറയിലെ ഒരു ഭാഗമാണിത്. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഖുർആൻ ഷരീഫിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു
ഈ ഒരു ആയത്ത് ഈ ഒരു ആയത്ത് കുർസി എന്ന് പറയുന്നത് അത് ഏത് രൂപത്തിൽ നമ്മൾ ഓതണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ആയത്ത് കുർസി ഓതണം എന്നറിയാം, ചിലർ പറയും ഞാൻ ഓതിയിട്ടൊന്നും എനിക്കെൻ്റെ അത് ഓതേണ്ട രീതിയിൽ ഓതണം. ആ ഒരു ഇജാബത്തോടു കൂടി ഇജാബത്ത് കിട്ടുന്ന രീതിയിൽ ആത്മസമർപ്പണം ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാലേ ഇതിൻ്റെ ഫലം കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഈ ഒരു വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ട് കേട്ടോ. ആയത്ത് കുർസിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ പറയണ്ടേ, നിങ്ങൾക്കറിയാം. ചില സമയത്തൊക്കെ നമുക്ക് ഡോക്ടറെ കാണിച്ച പോലും ശിഫ കിട്ടാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ ഖുർആൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ മെഡിസിൻ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഈ സിഹർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ണീർ, ബുദ്ധിമുട്ടിടങ്ങേറ്, പൈശാചിക ഉപദ്രവം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തവരിൽ നിന്നായിരിക്കും വരിക എന്നുള്ളതാണ്. ചിലപ്പം അയൽപ്പക്കക്കാരായിരിക്കാം, കുടുംബക്കാരായിരിക്കാം, സ്വന്തം കുടുംബക്കാരായിരിക്കാം, കൂട്ടുകാരായിരിക്കാം എന്നൊക്കെ ഉള്ളതാണ്. കാരണം ഇതിൻ്റെ ഒരു വലിയൊരു ഭാഗം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്തവരായിരിക്കാം മേ ബി നമ്മളെ ഉള്ളിൽ ശത്രുക്കളായിട്ടിരുന്നു കൊണ്ട് പുറമെ ചിരിച്ച് കാണിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത്തരക്കാരിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, നമുക്കൊരു മുമ്പോട്ട് പോകുമ്പോൾ നമുക്കതിൽ നിന്ന് രക്ഷപ്പെട്ട് കയറണമെങ്കിൽ രക്ഷപ്പെട്ട് കയറണമെങ്കിൽ ഞാൻ ഈ പറയുന്നൊരു കാര്യം നിങ്ങൾ ദിവസവും ഒന്ന് ചെയ്ത് നോക്കിക്കൊണ്ട് സിഹറിൽ നിന്ന് രക്ഷപ്പെടണം, അല്ലാതെ പിശാച് ബാധയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കയറണം, വീട്ടിലെന്തോ ഒരു നെഗറ്റീവ് എനർജി അലട്ടുന്നുണ്ട് എന്നൊക്കെ തോന്നുന്നവർ എന്ത് ചെയ്യുക, ആയത്തുൽ കുർസി ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്ന ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് എന്നുള്ളതാണ്. അതല്ല വീട്ടിലെന്തോ ഒരു ഭയങ്കര ഒരു ഇടങ്ങേറ് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സൂറത്ത് ബക്കറ ഒന്ന് ഓതാൻ പറ്റുന്നവരാണെങ്കിൽ എൻ്റെ ഉമ്മമാർ പെങ്ങന്മാരൊക്കെ എന്ത് ചെയ്യുക, ദിവസവും ബക്കറ ഒന്ന് പാരായണം ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ അത് പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, സൂറത്തുൽ ബക്കറയെങ്കിലും ഈ രീതിയിലൊന്ന് പാരായണം ചെയ്യുക. അതുപോലെ ആമന റസൂലുള്ള എന്ന് പറയുന്ന ആമന റസൂൽ അല്ലേ, റസൂലുള്ളാഹിക്ക് കൊടുത്ത ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റാണത്. അപ്പോൾ അതൊന്ന് ചൊല്ലിക്കൊണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആയത്ത് കുർസി പതിവായി പാരായണം ചെയ്യൽ, അതിലുള്ള പിശാച് ശൈത്താനിയത്ത്, അതിനുള്ള ശൈത്താൻ എന്ത് ചെയ്യും, കരിഞ്ഞ് ഭസ്മമാക്കി കളയുന്ന അയാളുടെ നരമ്പുകളിൽ രക്തത്തോടൊപ്പം നീന്തി നടക്കാൻ പിശാചിന് പിന്നെ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് ഷെയ്ത്താൻ എന്ന് പറയുന്നത് നമുക്കുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ ഷെയ്ത്താനാണ് നമ്മളെല്ലാ മുസീബത്തിടങ്ങേറുകളും കൊണ്ട് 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 തള്ളുന്നത്. തള്ളിയതിന് ശേഷം ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊരു രൂപേണ അത് മാറി നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളെ തെറ്റിക്കണമെന്നുള്ളതാണല്ലോ പുള്ളിക്കാരൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നതല്ലേ. നമ്മളെ ഏത് സമയം തെറ്റിക്കുക എന്നുള്ളത് അത്രയും കുതന്ത്ര ബുദ്ധിയോടുകൂടി നോക്കിയിരിക്കുന്ന ഒരു വല്ലാത്ത ബലാലാണ് ഈ ഷെയ്ത്താൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഷെയ്ത്താൻ നമ്മളെ ശരീരത്തിൽ നിന്നുകൊണ്ട് നമ്മളെ കൊണ്ട് പല പല മുറാദുകളും മുസീബത്തടങ്ങേറുകളൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മളെ തെറ്റിച്ചതിന് ശേഷം മാറിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ ഇബാദത്തുകളെ തെറ്റിക്കും, നമ്മൾ ചെയ്യുന്ന സദക്കയെ തെറ്റിക്കും, എല്ലാ സൽക്കർമ്മങ്ങളെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട് രൂപാന്തരം എടുത്തിട്ടുള്ളവനാണ് ഈ ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ. ഈ ഷെയ്ത്താൻ്റെ ഒരു ഷർറുകളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അപ്പോൾ മറ്റുള്ളവരുടെ മരണങ്ങളിൽ നിന്നും പിശാചിൽ നിന്നും ശരീരത്തെ തടയാൻ ആയത്ത് കുർസി ആയത്ത് കുർസി ഈ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓതേണ്ടതാണ്. അതെ, ആയത്ത് കുർസി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുൽ ഹയ്യുൽ ഖയ്യൂം ലാ തഹദുസു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ സമാവാതി വൽ അർള വലാ യഉദു ഹിഫ്ളുഹുമാ ഹുവ അലിയ്യുൽ അളീം എന്ന് പറയുന്ന ഈ ഒരു ഭാഗമല്ലേ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നമ്മൾ ആയത്തി കുർസിയിലുള്ളതാണ്. അൽഹംദുലില്ലാ അല്ലേ, ഇതന്നെയാണ് ആയത്തി കുർസി എന്ന് പറയുന്നത്. ആയത്തി കുർസിയിലുള്ളതല്ല, ആയത്തി കുർസി തന്നെയാണിത്. അപ്പോൾ എനിക്കെന്താ വായു മൊത്തത്തിൽ ബ്ലണ്ടറിങ് ഒക്കെ വരികയാണല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗം അൽഹംദുലില്ലാ, ഈ ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യുക, നമസ്കാരത്തിന് ശേഷം പാരായണം ചെയ്തതിന് ശേഷം ഇതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ട രീതി എന്നുള്ളതും കൂടെ ഞാനതിപ്പോൾ പറയാണ് കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്തുകൊണ്ട് ഈ ആയത്ത് കുർസി പാരായണം ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് പതിനേഴ് തവണ ഓതുക എന്നുള്ളതാണ്. ശേഷം പടിഞ്ഞാറ്, കിഴക്ക്, വടക്ക്, തെക്ക്, മുകൾ ഭാഗം, താഴ്ഭാഗം എന്നിങ്ങനെ ആറ് ദിശകളിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതുക എന്നുള്ളതാണ്. ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് എടുക്കുക, ഒന്നെങ്കിൽ സുബഹയ്ക്ക് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം ചെയ്യലാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് സമയമാണോ കംഫർട്ടബിൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഓതുക എന്നുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ആയത്തെ കുറിച്ച് പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്നൊരു നേട്ടം എന്ന് പറയുന്നത്, ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഒരിക്കലും സിഹ്ർ ഏൽക്കില്ല, പൈശാചിക ബാധ ഏൽക്കില്ല. ഈ കാര്യം എന്ന് പറയുന്നത് ഒരു നിത്യമാക്കി ചെയ്യുക എന്ന് പറയുന്നത് പിന്നെ ആരെയും നമുക്ക് എന്ത് ചെയ്യണ്ട, ഭയക്കേണ്ട. കൂടാതെ പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും, ഉത്സാഹം ഉണ്ടാവും, ഉന്മേഷം വരും. അതുപോലെ തന്നെ ദുസ്വഭാവങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു അകൽച്ച, അകന്ന് നിൽക്കാനും പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ദുസ്വഭാവങ്ങളിൽ നിന്നുള്ള അകൽച്ച തന്നെയല്ലേ. അതെ, പോസിറ്റീവ് എനർജി നമുക്ക് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ എല്ലാ നെഗറ്റീവ് എനർജികളെ തൊട്ടും അള്ളാഹു നമ്മളൊക്കെ കാത്ത് സംരക്ഷിക്കേണ്ടത് അല്ലേ. എല്ലാതരം ബുദ്ധിമുട്ടിടങ്ങേറുകളെ തൊട്ടും മാരണങ്ങളെ തൊട്ടും അതുപോലെ തന്നെ പൈശാചിക ഉപദ്രവങ്ങളെ തൊട്ടൊക്കെ നമ്മളെല്ലാവരെയും അള്ളാഹു തആല കാത്ത് സംരക്ഷിക്കട്ടെ എന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഇതൊന്ന് നിർത്തുവാണ്. അപ്പോൾ ആയത്തെക്കുറിച്ച് എല്ലാവരും ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് ഇത് ഈ പറയുന്ന രൂപത്തിലൊന്ന് ചെയ്യാൻ ശ്രമിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആത്മാർത്ഥ പടച്ചവനോട് നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യണം. ചോദിച്ച് തന്നെ വാങ്ങിക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുമെന്നാണ് റബ്ബ് പറയുന്നത്. നമ്മൾ ആത്മാർത്ഥതയോടുകൂടി റബ്ബിനോട് ചോദിക്കുക.